സനാതനധർമ്മത്തെ ഗുരു അംഗീകരിക്കുക മാത്രമല്ല, സനാതനധർമ്മത്തിന്റെ വക്താവും പ്രയോക്താവും അതിന്റെ പുനഃസ്ഥാപകനും കൂടിയായിരുന്നു ശ്രീനാരായണ ഗുരു എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.
സനാതനധർമ്മമെന്ന് കൃഷ്ണദാസും ഹൈന്ദവ രാഷ്ട്രീയക്കാരും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ബ്രാഹ്മണവാദികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശയവും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. ഹിന്ദു എന്ന വാക്ക് തന്നെ പേർഷ്യൻ വാക്കാണെന്നിരിക്കെ ഹിന്ദു മതം, ഹിന്ദു ധർമ്മം എന്നൊക്കെ പറയുമ്പോൾ ആ വാക്ക് തന്നെ വൈദേശികമാണ് എന്നതിൻ്റെ ഒരു ജാള്യം കൂടി പരിഹരിക്കാനാണ് സനാതനം എന്ന വാക്ക് 19-ാം നൂറ്റാണ്ടിൽ ഒരു വിഭാഗം ഉപയോഗിക്കാൻ തുടങ്ങിയത്.
BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ പി കെ കൃഷ്ണദാസിന് സുനിൽ പി ഇളയിടം CPMന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കൊല്ലത്ത് വെച്ച് നടന്ന സനാതനധർമ്മം മാനവിക ധർമ്മമോ എന്ന പേരിലുള്ള സെമിനാറിൽ നൽകുന്ന മറുപടിയുടെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ സംഘപരിവാറുകാരുടെ സ്ഥിരം നമ്പരായ ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിന്റെ വക്താവായിരുന്നു എന്ന വാദം ഉന്നയിക്കുകയുണ്ടായി. ഇതിന് ചരിത്രം ഉൾപ്പെടെ ഉദ്ധരിച്ചുകൊണ്ട് സുനിൽ പി ഇളയിടം വായടപ്പിക്കുന്ന ഒരു മറുപടി നൽകുകയുണ്ടായി. സുനിൽ പി ഇളയിടത്തിന്റെ ആ മറുപടി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. നമുക്ക് സുനിൽ പി ഇളയിടത്തിന്റെ ആ മറുപടി പ്രസംഗം പൂർണ്ണമായൊന്ന് കേൾക്കാം.
കൃഷ്ണദാസ് സംസാരിച്ച സമയത്ത് നാരായണ ഗുരുവിൻ്റെ ധർമ്മം സനാതനധർമ്മം തന്നെയാണ് എന്ന് പറയുണ്ടായി. വാസ്തവത്തിലുള്ളൊരു പ്രശ്നം എന്താന്ന് വെച്ചാൽ, നാരായണഗുരു സനാതന ധർമ്മം എന്ന വാക്കും സനാതനങ്ങളായ തത്വങ്ങൾ, സനാതനങ്ങളായ സത്യങ്ങൾ എന്ന പ്രയോഗവും നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അങ്ങനെ ആയിരിക്കെ തന്നെ ഗുരു അത് മുമ്പോട്ട് വയ്ക്കുന്ന ആശയവും ആ വാക്കിൽ സൂചിതമാകുന്ന ആശയവും സനാതനധർമ്മമെന്ന് കൃഷ്ണദാസും ഹൈന്ദവ രാഷ്ട്രീയക്കാരും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ബ്രാഹ്മണവാദികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശയവും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. ഇത് സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു ഒരു തന്ത്രമാണ്. ഞാൻ അതുകൊണ്ടാണ് ഈ വാക്കിന്റെ ഭിന്ന ഭിന്നങ്ങളായ തലങ്ങളും ഓരോ ഘട്ടത്തിൽ അതിന് വന്ന അർത്ഥപരിണാമവും ആദ്യമേ തന്നെ വിശദീകരിച്ചത്. ബൗദ്ധ പാരമ്പര്യത്തിൽ അതെന്തായിരുന്നു, വൈദിക ബ്രാഹ്മണ പാരമ്പര്യത്തിൽ അതെന്തായിരുന്നു, ഗുരുവിൽ എന്തായിരുന്നു, 19-ാം നൂറ്റാണ്ടിലെ പൊളിറ്റിക്കൽ ഡിസ്കോഴ്സിൽ എന്തായിരുന്നു. ഈ നാല് കാര്യങ്ങൾ ഞാൻ വേറിട്ട് വിശദീകരിക്കാൻ ശ്രമിച്ചത് ഇത് കൂട്ടിക്കുഴച്ച് തങ്ങളുടെ ആശയത്തിനുള്ളൊരു മറയായിട്ട് ഗുരുവിനെയും ബുദ്ധനെയും ഒക്കെ ഉപയോഗിക്കുന്ന രീതി ഹിന്ദുത്വ രാഷ്ട്രീയം കാലങ്ങളായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട് എന്നതുകൊണ്ടാണ്. അതിപ്പോഴും തുടരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വാസ്തവത്തിൽ ഗുരുവിൻ്റെ ധർമ്മസങ്കല്പം, ഞാനിതിനെ അത് വീണ്ടും ആവർത്തിക്കുന്നില്ല. ഗുരു സനാതന ധർമ്മം എന്ന വാക്ക് ഉപയോഗിക്കുന്നതും സനാതനങ്ങളായ തത്വങ്ങൾ എന്ന വാക്കുപയോഗിക്കുന്നതും വൈദിക സാഹിത്യമോ ബ്രാഹ്മണ വ്യവഹാരമോ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിലേ അല്ല എന്ന് മാത്രമല്ല, അതിൻ്റെ വിപരീത അർത്ഥത്തിലാണ്.
ഇപ്പൊ ഗുണകർമ്മ വിഭാഗങ്ങൾ എന്ന് ചാതുർവർണ്യത്തെക്കുറിച്ച് പറയുന്നു, അത് ശ്യാമിവിടെ വിശദീകരിച്ചു. ഗുണകർമ്മങ്ങൾക്ക് ചിരസ്ഥായിത്വമില്ല എന്നിരിക്കെ ഗുണകർമ്മം അനുസരിച്ച് ഒരാൾക്ക് എങ്ങനെയാണ് ഒരേ സ്ഥാനത്ത് തുടരാൻ കഴിയുക എന്ന് ഗുരു ആ സന്ദർഭത്തിൽ ചോദിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ഗാന്ധി അടക്കമുള്ള, ശ്രീരാമകൃഷ്ണ പരമഹംസരടക്കമുള്ള ഇന്ത്യയിലെ ആളുകൾ ചാതുർവർണ്യത്തെ ഒരു അടിസ്ഥാന തത്വമായി സ്വീകരിച്ചപ്പോൾ അതിനെ ചലഞ്ച് ചെയ്ത ഒരേ ഒരാൾ ഗുരുവാണ്. നാരായണ ഗുരു ഖണ്ഡിതമായി ചാതുർവർണ്യം എന്ന ആശയത്തെ വെല്ലുവിളിക്കുകയും വലിയ ആക്രോശത്തോടെയൊന്നുമല്ല, സൗമ്യമായിട്ടാണ്. പക്ഷെ അടിസ്ഥാന ആശയത്തെ ഗുരു ചലഞ്ച് ചെയ്തിട്ടുണ്ട്. ഗുരു പറഞ്ഞത് ഗുണകർമ്മങ്ങളാണെങ്കിൽ ഗുണകർമ്മങ്ങൾക്ക് സ്ഥിരത്വമുണ്ടോ? ഒരാൾ എല്ലായ്പ്പോഴും ഒരേ പ്രവൃത്തിയിൽ തന്നെ മുഴുകി ഒരേ മൂല്യത്തിൽ തന്നെയാണോ ജീവിക്കുന്നത്? അല്ലല്ലോ, അയാൾ മാറിക്കൊണ്ടിരിക്കുമല്ലോ. വിജ്ഞാനാർജനത്തിൽ ഏർപ്പെടുന്നുണ്ടാവും, മറ്റു പ്രവൃത്തികളിൽ ഏർപ്പെടുന്നുണ്ടാവും, കച്ചവടത്തിൽ ഏർപ്പെടുന്നുണ്ടാവും. ഇവര് പറയുന്ന ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര പ്രവൃത്തികളിൽ ഒരാൾ മാറി മാറി ഏർപ്പെടുന്നുണ്ടാവും ജീവിതത്തിൽ. എന്നിരിക്കെ എങ്ങനെയാണ് ഗുണകർമ്മങ്ങൾക്ക് സ്ഥിരത്വം നൽകാൻ കഴിയുക? ആ സ്ഥിരതയുടെ അടിസ്ഥാനത്തിൽ വർണ്ണം ശരിയാണ്, വർണ്ണം നിത്യമാണ് എന്ന് എങ്ങനെയാണ് കരുതാൻ കഴിയുക? ഇത് ഗുരു ചോദിച്ച ചോദ്യമാണ്. അതുകൊണ്ട് ഗുരു അടിസ്ഥാനപരമായി എന്താ പറയുക, ഇവിടെ സൂചിപ്പിച്ചതുപോലെ വർണ്ണധർമ്മത്തിന്റെ മൂല്യങ്ങൾ തകർന്ന് അതിൽ ജാതി കടന്നു കയറി എന്തോ തകരാറുണ്ടായി എന്ന് കരുതുന്ന പരിഷ്കരണ നിലപാടല്ല ഗുരു എടുത്തത്. ഗുരു കൈക്കൊണ്ടത് വർണ്ണധർമ്മമേ തെറ്റാണ്. ഒരുപക്ഷെ ആ നിലയിലൊരു നിലപാടെടുത്ത മിക്കവാറും ഒരേ ഒരു സന്യാസി ഗുരു മാത്രമാണ്. ബാക്കിയുള്ളവർ പരിഷ്കരണപരമായ നിലപാടെടുത്തപ്പോൾ വർണ്ണധർമ്മം അടിസ്ഥാനപരമായി തെറ്റാണ് എന്ന് തന്നെയാണ് ഗുരു പറഞ്ഞത്. അക്കാര്യത്തിൽ ഗാന്ധിയോട് വിയോജിക്കാനും ഗുരുവിനൊരു മടിയും ഉണ്ടായിട്ടില്ല. ഇതാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് ഗുരുവിനെ ഈ സനാതനം എന്ന് വിളിക്കുന്ന വർണ്ണധർമ്മത്തോടോ വൈദികമായ സനാതന ധർമ്മ സങ്കല്പത്തോടോ അല്ലെങ്കിൽ അദ്ദേഹം നിലനിന്ന ജാതി വ്യവസ്ഥാ ബന്ധങ്ങളോടോ ഒക്കെ സമീകരിക്കാനുള്ള ഏത് ശ്രമവും ഏറ്റവും ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ ഗുരുനിന്ദയാണ്, ഗുരുവിനെ വളച്ചൊടിക്കലാണ്. അത് ചെയ്യാൻ പാടില്ല. അവനവന്റെ ആവശ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ഇപ്പൊ ഞാനിത് എന്തുകൊണ്ടാണ് പറയണേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗുരു സനാതനധർമ്മം എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട് എന്നിരിക്കെ അങ്ങനെ ഇല്ല എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അതുണ്ട്. പക്ഷെ ഉണ്ട് എന്ന് പറയുന്നതിന്റെ അർത്ഥം വൈദിക പാരമ്പര്യവും ബ്രാഹ്മണ്യവും കെട്ടിച്ചമച്ചു കൊണ്ടുവന്ന ജാതി ധർമ്മത്തെയും ഇതിന്റെ നാനാതരത്തിലുള്ള ആചാര രൂപങ്ങളെയും ഗുരു അംഗീകരിച്ചിരുന്നു എന്നല്ല, നിശ്ചയമായിട്ടുമല്ല. ബൗദ്ധ പാരമ്പര്യത്തിൽ സനാതനോ ധർമ്മ എന്ന പ്രയോഗമുണ്ടെന്നുള്ളതിന്റെ അർത്ഥം ബൗദ്ധ പാരമ്പര്യത്തിലെ സനാതനധർമ്മം എന്ന സങ്കല്പത്തെ ബ്രാഹ്മണ്യം കൊണ്ടു നടക്കുന്നു എന്നുമല്ല. ഇതെല്ലാം ഭിന്നങ്ങളായ കാര്യങ്ങളാണ്. വാക്കിന്റെ മറവറ്റി നിന്ന് തങ്ങളുടെ സഹസ്രാബ്ദങ്ങൾ നീണ്ട ജാതി ഹിംസയുടെ ചരിത്രത്തെ മറച്ചു പിടിക്കാം എന്ന് കരുതുന്നത് ശരിയായ ഒരു കാര്യമേ അല്ല. അതാണ് വാസ്തവത്തിൽ ഇപ്പൊ ചെയ്യുന്നത്. അത് അടിസ്ഥാന വസ്തുതകളെ മുൻനിർത്തി സംസാരിക്കാതിരിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രശ്നമായിട്ടേ ഞാൻ അതിനെ കാണുന്നുള്ളൂ.
രണ്ടാമത്തെ ഒരു കാര്യം, വേദങ്ങൾ. ഞാനതുകൊണ്ട് ഗുരു സനാതനധർമ്മിയാണ് എന്ന ഒരു നിലപാട് അദ്ദേഹം ഗുരുവിന്റെ അക്കൗണ്ടിലൂടെ സ്ഥാപിക്കാൻ ശ്രമിച്ചതിലെ ഈ ഒരു അടിസ്ഥാന വൈരുദ്ധ്യത്തെ അദ്ദേഹം തന്നെ ആ വർണ്ണധർമ്മം എന്നതിലാണ് ഈ വിഭജനത്തിന്റെ അടിസ്ഥാനമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഗുരു വർണ്ണധർമ്മത്തെക്കുറിച്ച് കൈക്കൊണ്ട നിലപാട് കൂടുതൽ കൃത്യമായിട്ട് പറയാൻ ശ്രമിച്ചത്. ആദ്യത്തെ അവതരണത്തിൽ ഞാനത് വേണ്ട പോലെ വിശദീകരിക്കാൻ സമയം കിട്ടിയിരുന്നില്ല. രണ്ടാമത്തെ ഒരു കാര്യം, വേദങ്ങളാണ് സനാതനത്വത്തിന്റെ അടിസ്ഥാനം എന്ന് വൈദിക സാഹിത്യം പറയുമ്പോ, ബ്രാഹ്മണ പാരമ്പര്യം പറയുമ്പോ, ഈ വേദത്തിൽ തന്നെയാണ് വർണ്ണവിഭജനത്തിന്റെയും ജാതിബന്ധങ്ങളുടെയും വേര്. അതുകൊണ്ട് വേദങ്ങളാണ് സനാതനത്വത്തിന്റെ അടിസ്ഥാനമെങ്കിൽ ആ സനാതനം സംശയരഹിതമായിട്ടും ജാതി വർണ്ണ വ്യവസ്ഥയാണ്. ഇതിനെ എതിർക്കാനാണ് ഗുരു ശ്രമിച്ചത്, ഒരർത്ഥത്തിൽ പല പരിഷ്കരണവാദികളും ശ്രമിച്ചത്. ഈ പരിഷ്കരണവാദ ശ്രമങ്ങൾക്കെതിരെയാണ് 19-ാം നൂറ്റാണ്ടിൽ ചിത്പാവൻ ബ്രാഹ്മണരടക്കമുള്ള യാഥാസ്ഥിതികർ സനാതനികൾ എന്ന പേരിൽ സ്വയം രംഗത്തെത്തുകയും ഈ പരിഷ്കരണ ശ്രമങ്ങൾക്കെതിരെ നിലക്കൊള്ളുകയും ചെയ്തത്. ആ സനാതനികളുടെ പാരമ്പര്യത്തിൽപ്പെട്ട ഒരാളായിരുന്നു നാഥുറാം വിനായക് ഗോഡ്സെ. ആ സനാതനികളുടെ പാരമ്പര്യത്തിൽപ്പെട്ട മറ്റൊരാളായിരുന്നു സവർക്കർ. അതുകൊണ്ട് ഈ സനാതനം എന്നത് ഇന്ത്യയിൽ എന്തായിട്ടാണ് ആധുനിക കാലത്ത് പ്രവർത്തിച്ചത് എന്നതിന്റെ രണ്ട് പ്രകടമായ ഉത്തരങ്ങളാണ് ഒന്ന് ഗോഡ്സെയും ഒന്ന് സവർക്കറും. അതിന്റെ ബാക്കി ഞാനിപ്പോ വിശദീകരിക്കാൻ മുതിരുന്നില്ല, എന്താണ് സനാതനം. അതുകൊണ്ട് ഈ സനാതനം എന്ന ആ സങ്കല്പത്തെ, ആ വാക്കിന്റെ പ്രാഥമിക അർത്ഥം എടുത്തു കഴിഞ്ഞാൽ എറ്റേണൽ എന്നാണ്. പക്ഷെ എറ്റേണൽ എന്നുള്ളതിൽ നിന്ന് ട്രഡീഷണൽ എന്നതിലേക്ക് ആ സങ്കല്പത്തെ 19-ാം നൂറ്റാണ്ടിൽ സനാതനികൾ തന്നെ മാറ്റി. മറിച്ച് വൈദിക സാഹിത്യം എടുത്താൽ, അത് വേദങ്ങൾ മുതൽ ഇങ്ങോട്ടുള്ള വൈദിക സാഹിത്യം എടുത്താൽ സനാതനമെന്ന് ഇവർ വാദിച്ചു പോരുന്ന പ്രമാണങ്ങളുടെ അടിസ്ഥാനം വർണ്ണവിഭജനമാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. ഈ വിഭജനത്തെ നിലനിർത്തുക എന്നതാണ് ഗീത പറയുന്നത്. നേരത്തെ ഇവിടെ ശ്യാം ഉദ്ധരിച്ച ഭാഗവത പുരാണത്തിലോ മനുസ്മൃതിയിലോ മഹാഭാരതത്തിലോ ഒക്കെ ഈ ജാതി വർണ്ണ ബന്ധങ്ങളുടെ ഒരു സംഗ്രഹിതമായ ജീവിത വ്യവസ്ഥയെ സനാതനധർമ്മം എന്ന് പറയുന്നു. എന്നു മാത്രമല്ല, ഗുണകർമ്മങ്ങൾക്കനുസരിച്ചാണ് എന്ന് ഭഗവത്ഗീതയിലെ ഒരു സൂചനയുണ്ടെങ്കിലും പിന്നീടുള്ള എല്ലാ വ്യാഖ്യാനങ്ങളിലും ഗുണകർമ്മങ്ങളല്ല ജന്മകർമ്മങ്ങളാണ് ഈ വർണ്ണത്തിന്റെ ആധാരം എന്നത് ഉറപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഗീത തന്നെയും ഗുണകർമ്മം എന്നൊരിടത്ത് പറയുന്നുണ്ടെങ്കിലും നേരത്തെ ഞാൻ ഉദ്ധരിച്ച ഗുണകർമ്മ മറ്റേ സ്വധർമ്മോ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ പരധർമ്മം സ്വധർമ്മം എന്നതൊക്കെ അതത് വിഭാഗങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ള ജാതിധർമ്മങ്ങൾ എന്ന അർത്ഥത്തിൽ തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് ആദിമഘട്ടത്തിലെ ബൗദ്ധ സൂചനയിലോ പിൽക്കാലത്ത് 19-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ടിലും ഗുരു നൽകിയ സൂചനകളിലോ ഉള്ള ശാശ്വത മൂല്യങ്ങൾ എന്നർത്ഥം. ശാശ്വത മൂല്യങ്ങൾ എന്നത് ഗുരു മതത്തെ സംബന്ധിച്ച് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ച സവിശേഷമായ ഒരു വീക്ഷണമാണ്. വേറെ ഏതെങ്കിലും ഒരു മതചിന്തകൻ ആ നിലയിൽ മതത്തെ സമീപിച്ചിട്ടുണ്ട് എന്ന് പറയാൻ പറ്റില്ല. കാരണം മതത്തെ അതിൻ്റെ ആചാരങ്ങളായിട്ടോ സ്ഥാപന രൂപങ്ങളായിട്ടോ പൗരോഹിത്യ ക്രമങ്ങളായിട്ടോ ഒന്നുമല്ല ഗുരു കാണുന്നത്. അതൊക്കെ വന്നു പോകുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ ഗുരുവിന്റെ തന്നെ പ്രഖ്യാതമായ ഒരു വാക്യം, ഹിന്ദുമതം എന്നൊരു മതമേ ഇല്ലല്ലോ. അത് ഹിന്ദുമതത്തിന് മാത്രം ബാധകമായ കാര്യമല്ല. എല്ലാ മതങ്ങളും ചരിത്രത്തിന്റെ ഓരോ ഘട്ടങ്ങളിൽ ഉണ്ടായി വരുന്നു, അവ പലതരത്തിൽ കൂടിക്കുഴയുന്നു, പരിണാമ വിധേയമാകുന്നു. അതിലാളുകൾ വിശ്വസിക്കുന്നതിനോടൊന്നും ഗുരു എതിർപ്പ് പറഞ്ഞിട്ടില്ല. പക്ഷെ അതിനെ മതമായി കാണരുത്. മതത്തിന്റെ കാതൽ അതൊന്നുമല്ല. മതത്തിന്റെ കാതലായിട്ടുള്ളത് മതങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്ന നൈതിക മൂല്യങ്ങളാണ്, ധാർമ്മിക തത്വങ്ങളാണ്. അത് സ്നേഹസാഹോദര്യവും കരുണയും ഏകവും പോലുള്ള മൂല്യങ്ങളാണ്. ഈ മൂല്യങ്ങളിൽ വേണം മതം നിലനിൽക്കാൻ. അവിടെ ഗുരു പറയുന്ന ഒരു വാക്യം കൂടി ഓർക്കേണ്ടതുണ്ട്: മതമറിഞ്ഞവന് മതം പ്രമാണമല്ല. മതം എന്ന് അദ്ദേഹം പിന്നെ ചോദിക്കുന്നത് ബുദ്ധമതം ഉണ്ടായിട്ടാണോ ബുദ്ധൻ ഉണ്ടായത് എന്നാണ്. ബുദ്ധൻ ഉണ്ടായത് ബുദ്ധമതം ഉണ്ടായിട്ടല്ല, മറിച്ച് ബുദ്ധനിൽ നിന്നാണ് ബുദ്ധമതം ഉണ്ടാകുന്നത്. മതമറിഞ്ഞവന് മതം പ്രമാണമല്ല എന്നിരിക്കെ ഹിന്ദുത്വത്തിന്റെ രാഷ്ട്രീയ യുക്തിയുടെ ഒരു മറയായി സനാതനധർമ്മം എന്ന വാക്കിനെ ഉയർത്തിക്കൊണ്ടുവരികയും വാസ്തവത്തിൽ അങ്ങനെ ഒരു വാക്ക് ഉയർന്നു വന്നതിന് ഞാൻ ഈ പറഞ്ഞൊരു പ്രേരണയുണ്ട്. ഹിന്ദു എന്ന വാക്ക് തന്നെ പേർഷ്യൻ വാക്കാണ് എന്നിരിക്കെ ഹിന്ദു മതം ഹിന്ദു ധർമ്മം എന്നൊക്കെ പറയുമ്പോൾ ആ വാക്ക് തന്നെ വൈദേശികമാണ് എന്നതിൻ്റെ ഒരു ജാള്യം കൂടി പരിഹരിക്കാനാണ് സനാതനം എന്ന വാക്ക് 19-ാം നൂറ്റാണ്ടിൽ ഒരു വിഭാഗം ഉപയോഗിക്കാൻ തുടങ്ങിയത്. പിന്നെ ഹിന്ദു മതത്തിനകത്തുള്ള ജാതി ബന്ധങ്ങളും പല തട്ടുകളായുള്ള തിരിവുകളും ഒക്കെ അവസാനിപ്പിച്ച് ഏകീകൃതമായൊരു സംഘടിത മതമാക്കി ഹിന്ദു മതത്തെ മാറ്റണമെന്ന് ആഗ്രഹിച്ചവരും സനാതനം എന്ന വാക്ക് ഉപയോഗിക്കാൻ തുടങ്ങി. ഇങ്ങനെ പല കാരണങ്ങൾ, പരിഷ്കരണപരമായ ശ്രമങ്ങൾക്കെതിരെ പാരമ്പര്യത്തെ ഉറപ്പിച്ചു നിർത്തണമെന്ന് കരുതിയ യാഥാസ്ഥിതികരും സനാതനം എന്ന വാക്ക് ഉപയോഗിക്കാൻ തുടങ്ങി. ഇതൊന്നുമല്ല ഗുരുവിന്റെ സനാതന സങ്കല്പത്തിലുള്ളത്. ഗുരുവിന്റെ സനാതന സങ്കല്പത്തിലുള്ളത് മനുഷ്യവംശം നിലനിൽക്കുന്നിടത്തോളം കാലം നിലനിൽക്കാൻ യോഗ്യമായ ചില അടിസ്ഥാന മൂല്യങ്ങളെ മതത്തിൽ കാണാമെന്നും മതങ്ങളിൽ കാണാമെന്നും ആ മൂല്യങ്ങളാണ് എറ്റേണൽ വാല്യൂസ് എന്നുമാണ് ഗുരു പറയാൻ ശ്രമിച്ചത്. അത് ഹിന്ദുത്വം മുമ്പോട്ട് വയ്ക്കുന്ന സനാതനധർമ്മത്തിൽ നിങ്ങൾക്ക് എവിടെയും കാണാൻ കഴിയില്ല. അതിൻ്റെ ധാരാളം ഉദാഹരണങ്ങൾ ശ്യാമിയുടെ ഉദ്ധരണികളിൽ പറഞ്ഞു. അത് ശൂദ്രനെ ചണ്ടാളനെ സഞ്ചരിക്കുന്ന പട്ടടയായി കാണുന്ന, അല്ലെങ്കിൽ ശൂദ്രനെ വേദം ഉരുവിടുന്ന, വേദം കേൾക്കുന്ന ശൂദ്രനെ പീഡിപ്പിക്കാൻ നിർദ്ദേശിക്കുന്ന, ആശാന്റെ ഭാഷയിൽ പറഞ്ഞാൽ തരുണീ പാദജ ഗർഹിണി ശ്രുതി, സ്ത്രീയെയും അതുപോലെ ശൂദ്രരെയും നിന്ദ്യ വസ്തുക്കളായി കാണുന്ന ഒരു പാരമ്പര്യത്തിന്റെ ഒരു മറുപേരായിട്ടാണ് സനാതനധർമ്മം എന്ന വാക്ക് നമ്മുടെ പൊതുവ്യവഹാരത്തിൽ നിന്നത്. ഗുരുവിന്റെ മറ കൊണ്ടോ ബൗദ്ധമായ മറ കൊണ്ടോ അതില്ലാതാക്കി ഇത് ഏകലോക സാഹോദര്യത്തിന്റെ എന്തോ തത്വമാണ് എന്നൊക്കെ പറഞ്ഞാൽ ബഡായി പറയാന്നല്ലാതെ വാസ്തവത്തിൽ ചരിത്രത്തിൽ അതിനൊന്നും യാതൊരു തെളിവുകളും ഇല്ല. അതുകൊണ്ട് നമുക്ക് ഞാൻ ഈ വാക്ക് ആരും ഉപയോഗിച്ചുകൂടാ എന്നൊന്നും വിധിക്കുകയല്ല. ഒരാൾ ആ വാക്ക് ഉപയോഗിക്കുന്നെങ്കിൽ ഉപയോഗിച്ചോട്ടെ, പക്ഷെ ആ വാക്കിൽ അടങ്ങിയിട്ടുള്ളത് ഈ വസ്തുതയാണ് എന്ന കാര്യം മനസ്സിലാക്കണം. അത് ഗുരു ഉപയോഗിച്ചത് വേറെ അർത്ഥത്തിലാണ് എന്ന കാര്യം മനസ്സിലാക്കണം. വാക്കിന്റെ മറവറ്റി നിന്ന് ഒളിയുദ്ധം നടത്തരുത് എന്നതുകൊണ്ടാണ് ഞാൻ ഈ മൂന്ന് ഘട്ടങ്ങളിൽ ഈ വാക്ക് ഏതേത് പ്രതലങ്ങളിൽ ഉപയോഗിക്കപ്പെട്ടു എന്ന് കൂടുതലായി വിശദീകരിക്കാനായിട്ട് ശ്രമിച്ചത്. മറ്റു കാര്യങ്ങൾ ശ്യാം ഇവിടെ ചർച്ചയ്ക്കുള്ള ചോദ്യങ്ങളുണ്ടെങ്കിൽ എനിക്ക് 8:30 ട്രെയിൻ പോകും. ഞങ്ങളുടെ നാട്ടിലൊരു ചൊല്ലുള്ളത് മരിച്ചാലും മരിച്ചില്ലെങ്കിലും 5 മണിക്ക് ശവം കൊടുക്കുന്നതാണ്. അതുപോലെ ഇത് ചർച്ച ചെയ്ത് തീർന്നാലും ഇല്ലെങ്കിലും 8:30 പോകണം എന്നുള്ളത് കൊണ്ട് ബാക്കി ഉത്തരങ്ങളൊക്കെ ശ്യാം അതുമായി ബന്ധപ്പെട്ട് ചർച്ചയുണ്ടെങ്കിലും പറയും. എന്തായാലും ഇങ്ങനെ ഒരു ആലോചനയ്ക്ക് അവസരം ഉണ്ടായത് നന്നായി എന്ന സന്തോഷം പങ്കുവയ്ക്കുന്നു. കൂടുതൽ വിശദമായി ആലോചിക്കേണ്ട ധാരാളം കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അതിനുള്ള സന്ദർഭം പിന്നീട് എപ്പോഴെങ്കിലും വരുമെന്ന് കരുതുന്നു.